ഫിൻജാൽ ചുഴലിക്കാറ്റ് കരതൊട്ടതിനെ തുടർന്ന് പെയ്ത കനത്ത മഴയിൽ പുതുച്ചേരിയിലും വടക്കൻ തമിഴ്നാട്ടിലും ജനജീവിതം സ്തംഭിച്ചു. വൈദ്യുതി, ഇന്റർനെറ്റ് ബന്ധം തകരാറിലായിരിക്കുകയാണ്. പുതുച്ചേരി, കടലൂർ, കാരിക്കൽ, വിഴുപ്പുറം, തിരുവണ്ണാമലൈ, വെല്ലൂർ, റാണിപേട്ട് എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി 9 പേർ മരണപ്പെട്ടു. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 24 മണിക്കൂറിൽ 50 സെന്റിമീറ്ററിനടുത്ത് മഴയാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. തിരുവണ്ണാമലയിൽ കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. 7 പേർ മണ്ണിനടിയിൽ കുടുങ്ങിയതായും നിരവധി വീടുകൾ ഒലിച്ചുപോയതായും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച രാത്രിയോടെ മഴയുടെ തീവ്രത അല്പം കുറഞ്ഞിട്ടുണ്ട്.
அவன் எங்க எடுக்க போறான்? அது விடுங்க, போயிடும் சார். தண்ணி காவாயில குறைஞ்சிச்சுன்னா இது போயிடும்.